ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ധ്യാനത്തിനായി പരിശുദ്ധാത്മാവ് എൻ്റെ കയ്യിൽ എൻ്റെ ഹൃദയത്തെ വളരെ സ്പർശിച്ച ഒരു വാക്യമാണ് അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായം 12-ാമത്തെ വാക്യം. അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായം പൗലോസിൻ്റെ മാനസാന്തരമാണ്. അതൊരു അത്ഭുതമെന്ന് നമുക്ക് കാണുവാനിടയായിത്തീരും. എന്തുകൊണ്ടാണ് പൗലോസിൻ്റെ മാനസാന്തരം അത്ഭുതമായത് എന്ന് ചോദിച്ചാൽ, 10-ാമത്തെ വാക്യത്തിൽ 9:10 അനന്യാസ് എന്ന ഒരു ശിഷ്യൻ ദമസ്കോസിൽ പാർത്തിരുന്നു. അനന്യാസിനോട് പരിശുദ്ധാത്മാവ് വന്ന് ശൗൽ എന്ന ഒരു മനുഷ്യൻ നേർവീഥി എന്ന തെരുവിൽ യൂദയുടെ വീട്ടിലുണ്ട്, അവനെ അന്വേഷിച്ച് നീ ചെന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ അനന്യാസ് പരിശുദ്ധാത്മാവിനോട് തിരിച്ചു പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ആ മനുഷ്യൻ യെരൂശലേമിൽ ഒത്തിരി പേർക്ക് ദോഷം ചെയ്തിട്ടുണ്ട്, ഇവിടെയും ക്രിസ്തു ശിഷ്യന്മാരെ പിടിച്ചു കെട്ടേണ്ടതിനാണ് വന്നത്. അപ്പോൾ അത്രമാത്രം പരിശുദ്ധാത്മാവിനോട് ശൗലിനെ കുറിച്ച് അവൻ്റെ മാമൻ മാനസാന്തരപ്പെട്ടു, അല്ലെങ്കിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധാത്മാവ് അനന്യാസിനോട് പറയുമ്പോൾ അനന്യാസ് പരിശുദ്ധാത്മാവിനോട് തിരിച്ച് ആ പദം പറയണമെങ്കിൽ അനന്യാസിൻ്റെ ഉള്ളിൽ ശൗൽ ഒരിക്കലും ക്രിസ്തു ശിഷ്യനാകാൻ സാധ്യതയില്ലാത്തവനെന്ന് ഉറച്ചിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ എൻ്റെ ഒന്നാമത്തെ ചിന്ത ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ദൈവമക്കളെ, നമ്മളും ഇങ്ങനെയാ പലതും, ഈ വിഷയം ഒരിക്കലും നടക്കത്തില്ല, ഇതൊരിക്കലും സാധിക്കത്തില്ല, ഈ വ്യക്തി ഒരിക്കലും മാനസാന്തരപ്പെടുകയില്ല, ഞാനിന്നീ പ്രാർത്ഥിക്കുന്ന വിഷയം അല്ലെങ്കിൽ പ്രൈസ് the Lord, ഞാൻ ഈ കാണുന്നത് പ്രൈസ് the Lord ഒന്നും ശരിയാകയില്ല എന്നൊക്കെ ചിലതിനെക്കുറിച്ച് നമ്മൾ മുൻവിധി കൽപ്പിച്ചിട്ടുണ്ട്, മുന്നമേ ഒരു വിധി കൽപ്പിച്ച് വെച്ചിരിക്കുക. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് ഏത് വിഷയവും പരിഹരിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ തെളിവാണ് ശൗലെന്ന ക്രിസ്തു ശിഷ്യന്മാരെ നിഷ്ഠൂരമായി ഉപദ്രവിച്ച ഒരു മനുഷ്യന്റെ മാനസാന്തരം എന്നത് അനന്യാസിൻ്റെ വാക്കിലൂടെ നമ്മെ തെളിയിക്കുന്നു. Praise the Lord. ഈ പ്രഭാതത്തിൽ നമുക്ക് വിശ്വസിക്കാം, നമ്മൾ ഇനി ഒരിക്കലും നടക്കുകയില്ല, സാധിക്കയില്ല, ജീവിതത്തിൽ ഇവൻ മടങ്ങി വരികയില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ചില കാര്യങ്ങളില്ലേ, അതൊക്കെ പരിശുദ്ധാത്മാവിനെ നടത്തിയെടുക്കുവാൻ കഴിയുമെന്നത് ഈ വചനഭാഗത്തിലൂടെ നമുക്ക് ചിന്തിക്കുകയും ഈ വചനഭാഗം നമ്മെ ഉറപ്പിക്കുകയും ചെയ്യട്ടെ ദൈവമക്കൾ. Praise the Lord, praise the Lord, hallelujah. രണ്ടാമതായിട്ട് ഇതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കുമ്പോൾ ജനവുമായി ഷെയർ ചെയ്യുവാനുള്ളത്, അപ്പോസ്തല പ്രവൃത്തി പുസ്തകത്തിന്റെ പേര് പരിശുദ്ധാത്മാവ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാരിലൂടെ അപ്പോസ്തലന്മാരിലൂടെ ഇരുന്ന് ചെയ്ത പ്രവർത്തികൾ എന്ന പദമാണ് അതിൻ്റെ തലക്കെട്ടായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ടൈറ്റിലായിട്ട് ഇടേണ്ടിയിരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ പുസ്തകത്തിൽ അനേക അത്ഭുതങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അനേക അത്ഭുതങ്ങൾ. ഹല്ലേലൂയ. ആ അത്ഭുതങ്ങളുടെ എല്ലാം പിന്നിൽ നമ്മൾ പ്രാർത്ഥനയാണ് കാണുന്നത്. അതാണ് ഞാൻ ആ ടൈറ്റിലായിട്ടിട്ടത്. ഹല്ലേലൂയ, സ്തോത്രം. പൗലോസ് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നോക്കണം, ഒന്നാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് 120 പേര് ഉള്ള അല്ലെങ്കിൽ അധികമുള്ള ഒരു സംഘം പ്രാർത്ഥിക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? കർത്താവ് തങ്ങളോട് പറഞ്ഞത്, തങ്ങളോട് വാഗ്ദത്തം ചെയ്തത്, അതിൻ്റെ നിവർത്തീകരണത്തിനായി പ്രാർത്ഥിക്കുന്നു. നോക്കണം, അവർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തുടങ്ങുകയാണ്, പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന രണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ വാഗ്ദത്തം അവരുടെ മേലേക്ക് പകരപ്പെടുന്നു എന്നത് കാണുന്നു. Praise the Lord. നോക്കണം, പ്രാർത്ഥനയിൽ കഴിയുമ്പോൾ നടക്കുന്ന അത്ഭുതം. ശേഷം നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, പ്രൈസ് the Lord, hallelujah, നമ്മൾ മൂന്നാം അധ്യായത്തിലേക്കൊന്ന് വന്നാൽ അവിടെ കാണുന്നത് പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് പത്രോസ് യോഹന്നാനും പോകുന്നു. നിങ്ങൾ നോക്കിയേ, അവിടെയും അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നു.
അതിന്റെ പരിണിത ഫലമോ അവിടെ ഒരു അത്ഭുതം, ഒരു മുടന്തൻ, ഹല്ലേലൂയ സ്തോത്രം, നടക്കുന്നതായിട്ട് കാണുവാനിടയായി തീർന്നു. ഇങ്ങനെ നമ്മൾ തുടങ്ങി പ്രൈസ് the Lord, hallelujah, പ്രാർത്ഥിക്കുന്നു, അത്ഭുതം നടക്കുന്നു. നമുക്കറിയാം സ്തോത്രം, 12-ാം അധ്യായത്തില് പത്രോസ് കാരാഗ്രഹത്തിലേക്ക് ഹല്ലേലൂയ അടയ്ക്കപ്പെടുന്നു. Praise the Lord. സഭ പ്രാർത്ഥിക്കുന്നു, പത്രോസ് വിടുവിക്കപ്പെടും. ഇതിൻ്റെ എല്ലാം പ്രൈസ് the Lord, hallelujah, അന്തസത്തയായി എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. സ്തോത്രം, പ്രാർത്ഥിക്കുന്നു, അത്ഭുതം നടക്കുന്നു. Praise the Lord. പ്രാർത്ഥനയാണ് അത്ഭുതത്തിൻ്റെ പിന്നിലെ രഹസ്യം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള രണ്ടാമത്തെ ചിന്ത. Praise the Lord. അപ്പോസ്തല പ്രവർത്തികളെല്ലാം അത് കാണുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ്, പ്രൈസ് the Lord, വെളിപ്പാടിന്റെ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം തലം നോക്കിയാൽ അവൻ വെളിപ്പാടിനെ ആധിക്യ നിമിത്തം എന്ന് വെച്ചാൽ അധിക വെളിപ്പാടുള്ള ഒരു മനുഷ്യന്. Praise the Lord. ഏറ്റവും കൂടുതൽ വെളിപ്പാട് കിട്ടിയ മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഈ പുസ്തകത്തിൽ പലയിടങ്ങളിലും കാണുന്നുണ്ട്. സ്തോത്രം, hallelujah, praise the Lord, hallelujah. പൗലോസും ശീലാസും കാരാഗ്രഹത്തിലാകുമ്പോഴും അവർ പാടി അവരാരാധിച്ചുവെന്ന്, അവർ പ്രാർത്ഥനയിൽ അവർ കല്ല് തുടർന്നുവെന്ന്. Praise the Lord. ആ പ്രാർത്ഥനയാണ് അത്ഭുതങ്ങൾ കാണുവാനും ഹല്ലേലൂയ സ്തോത്രം വിടുതൽ നടക്കുവാനും പിന്നിൽ ഉണ്ടായിരുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കണം. സ്തോത്രം. പുസ്തകത്തിൽ 13-ാം അധ്യായത്തിൽ നമ്മൾ വരുമ്പോഴും അങ്ങനെ കാണുന്നത്, അവർ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടും ഇരിക്കുമ്പോൾ എന്നതാണ്. സ്തോത്രം. പിന്നെ 13-ാം അധ്യായത്തിൽ സ്തോത്രം പൗലോസ് എന്ന ഒരു മനുഷ്യന്റെ സ്തോത്രം ഹല്ലേലൂയ മിഷനറി പ്രവർത്തനത്തിന്റെ ഒരു തുടർച്ച നമുക്കവിടെ കാണാം. പക്ഷെ അവന്റെ മുൻപിൽ ഒരു ഉപവാസവും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. Praise the Lord. എനിക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയി നിങ്ങളോട് പറയുവാനുള്ളത് വാക്യതയുള്ളൂ. ഹല്ലേലൂയ. ആ അത്ഭുതം കാണാൻ ആരിഷ്ടപ്പെടുന്നുവോ അവരൊക്കെ പ്രാർത്ഥിക്കുന്നവർ ആയിരിക്കണം. അതിൻ്റെ പിന്നിൽ പ്രാർത്ഥന ആവശ്യമാണ് എന്നത് പറയുന്നു. Praise the Lord, hallelujah. മൂന്നാമതായിട്ട് ഇതിനോട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യുവാനുള്ളത്, ഹല്ലേലൂയ സ്തോത്രം, ഇങ്ങനെയാണ്. സ്തോത്രം, അവൻ പ്രാർത്ഥിക്കുന്നു. ഇത് പൗലോസിനെ കുറിച്ച് അല്ലെങ്കിൽ ആ പറയുന്നത് സ്തോത്രം, അവൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം.
പ്രാർത്ഥിക്കുന്നവനെ ദൈവം അറിയുന്നു. Praise the Lord. ദൈവമാണ്, സ്തോത്രം, അനന്യാസിന്റെ അടുക്കൽ ചെന്നിട്ട് പറയുന്നത്, കർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ, സ്തോത്രം, അഡ്രസ് സഹിതം ഹല്ലേലൂയ അനന്യാസിനോട് പറയുന്നു, ശൗൽ പ്രാർത്ഥിക്കുന്നു. ശൗൽ പ്രാർത്ഥിക്കുന്നത് അനന്യാസ് അറിയുന്നത് കർത്താവ് പറയുമ്പോഴാ. Praise the Lord. ലോകമാരും നീ പ്രാർത്ഥിക്കുന്നത് അറിയുന്നില്ലെങ്കിലും ഹല്ലേലൂയ, ഒരു ഉറപ്പ് ഇന്ന് പകൽക്കാലം ഉണ്ടാവണം, എൻ്റെ പ്രാർത്ഥന കർത്താവ് അറിയുന്നുണ്ട്. Praise the Lord. Hallelujah. Praise the Lord. Praise the Lord. Hallelujah. നാലാമതായിട്ട് ഇതിനോട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങൾ ഷെയർ ചെയ്യുവാനുള്ള ഒരു വാക്ക് ഇങ്ങനെയാണ്. Praise the Lord. Hallelujah. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. സ്തോത്രം, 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 സ്തോത്രം. അവൻ കണ്ടിരിക്കുന്നു. അതിന്റെ അർത്ഥം അവൻ കണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, പൗലോസ് പ്രാർത്ഥിക്കുന്നത് ദൈവം കണ്ടു. Praise the Lord. Hallelujah. Paulose, hallelujah, സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാനിടയായി തീർന്നു. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്. Praise the Lord. Hallelujah. പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിന്റെ പ്രവൃത്തി കാണുന്നു. ഓ ജീസസ്, പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിന്റെ പ്രവൃത്തി കാണുന്നു. Praise the Lord. 12-ാമത്തെ വാക്യം ഇങ്ങനെയാണല്ലോ, അവൻ പ്രാർത്ഥിക്കുന്നു, അനന്യാസ് എന്നൊരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവെക്കുന്നത് അവൻ കാണുന്നു. Praise the Lord. പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിന്റെ പ്രവൃത്തി കാണുന്നു. നമുക്ക് പ്രൈസ് the Lord, ദാനിയേലിന്റെ പുസ്തകത്തിലും ഇതേ ഒരു പദം കിടപ്പുണ്ട്. അതിങ്ങനെയാണ്, സ്തോത്രം, ഹല്ലേലൂയ. നെബൂഖദ്നേസർ രാജാവ് ദാനിയേലിനെയും ഹല്ലേലൂയ അവിടുത്തെ സ്തോത്രം ശകുനവാദികളെയും മന്ത്രവാദികളെയും ഹല്ലേലൂയ സ്തോത്രം അവരോട് താൻ കണ്ട സ്വപ്നം വിവരിക്കുവാൻ പറഞ്ഞപ്പോൾ കഴിയാതിരുന്നപ്പോൾ ശകുനവാദികളെയും മന്ത്രവാദികളെയും കൊല്ലുവാൻ നിശ്ചയിക്കുമ്പോൾ ആ ശകുനവാദികളും മന്ത്രവാദികളും ഇങ്ങനെ ചിന്തിച്ചു, ഹല്ലേലൂയ, ദാനിയേലിനെയും ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം അവന്റെ കൂട്ടുകാരെയും കൂടെ കൊല്ലണം എന്നൊരു ചിന്ത അവരുടെ മേൽ ഭരിച്ചിട്ട് അവരെയും ഈ കൂട്ടത്തിലങ്ങ് കൂട്ടി, ഞങ്ങളോ കൊല്ലപ്പെടും, എന്നാൽ അവരും കൊല്ലപ്പെടട്ടെ എന്ന്. Praise the Lord. എന്നാൽ വിഷയം ദാനിയേൽ അറിഞ്ഞു. ദാനിയേൽ ദൈവത്തിന്റെ മുമ്പിൽ ചെന്ന് പ്രൈസ് the Lord, hallelujah, തൻ്റെ ഹല്ലേലൂയ കൂടെ വന്ന ഹല്ലേലൂയ സഹോദരങ്ങളുമായിട്ട് വിഷയങ്ങൾ ഷെയർ ചെയ്ത് പ്രാർത്ഥിച്ചു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദാനിയേൽ പ്രാർത്ഥിച്ചു. ദാനിയേലും കൂട്ടരും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ രഹസ്യം, ദൈവത്തിന്റെ ഹല്ലേലൂയ, ദൈവത്തിന്റെ ഹല്ലേലൂയ ആ രഹസ്യം ഹല്ലേലൂയ നെബൂഖദ്നേസർ കണ്ടത്, അല്ലെങ്കിൽ ദൈവം നാളെ ആ രാജ്യത്ത് ചെയ്യാൻ പോകുന്ന ചില കാര്യങ്ങൾ ദൈവം ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുത്തു. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവൻ ദൈവപ്രവർത്തി കാണും. ദൈവം ചെയ്യുന്ന ഹല്ലേലൂയ ദൈവത്തിന്റെ രഹസ്യങ്ങൾ, ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഇരിക്കുന്ന കാര്യങ്ങൾ കാണുവാനിടയായിത്തീരും. നമുക്കിങ്ങനെ ഇവിടെ നിർത്താം ദൈവമക്കളെ. Praise Lord, hallelujah, praise Lord. ഒന്ന്, ഹല്ലേലൂയ, അത്ഭുതത്തിന്റെ പിന്നിൽ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിക്കുന്നവന് മാത്രമേ അത്ഭുതം കാണുവാനിടയാകുള്ളൂ. രണ്ട്, സ്തോത്രം, ഹല്ലേലൂയ, നീ ഏത് വിഷയം ഭാരപ്പെടുന്നുണ്ടോ മുൻവിധി മാറ്റിവെച്ചിട്ട് പരിശുദ്ധാത്മാവിനത് ചെയ്യാൻ കഴിയുമെന്ന് ഈ പകൽക്കാലം വിശ്വസിക്കുക. മൂന്ന്, നീ അകത്തളത്തിൽ മുറിയിലിട്ട് ഹല്ലേലൂയ സ്തോത്രം അടച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ, അല്ല ആരുമറിയാതെ ഹൃദയത്തിൽ മൗനമായിരുന്നു പ്രാർത്ഥിക്കുന്നു, ദൈവ പ്രാർത്ഥന കേൾക്കുന്നു. Praise the Lord. ദൈവം നിന്നെ അറിയുന്നു. നാല്, പ്രൈസ് the Lord, hallelujah, പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിന്റെ രഹസ്യം, ദൈവത്തിന്റെ പ്രവൃത്തി കാണുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ വചനം അങ്ങ് പറഞ്ഞത് ജനത്തോട് ഞാൻ പറഞ്ഞു. ഈ വചനം വെച്ചവരെ അനുഗ്രഹിക്കണം കർത്താവേ. ഏത് വിഷയവും അങ്ങക്ക് ചെയ്യുവാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. അനേക അത്ഭുതങ്ങൾ ഞങ്ങൾ കാണുന്നുണ്ട്, എന്നാൽ അതിൻ്റെ പിന്നിലെ പ്രാർത്ഥന ഞങ്ങൾ കാണാറില്ല. പകൽക്കാലം പ്രാർത്ഥനാ മുറിക്കകത്തേക്ക് ഞങ്ങളെ കയറ്റി അനേക അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് കാണുവാനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളെ അറിയുന്നുണ്ടല്ലോ, അതിനായി സ്തോത്രം. അങ്ങയുടെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ, അങ്ങ് ചെയ്യുവാൻ പോകുന്ന ഹല്ലേലൂയ കാര്യങ്ങൾ, അങ്ങയുടെ പ്രവൃത്തികളെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണം. ഒരു പ്രാർത്ഥനാ മനുഷ്യനായി, ഒരു പ്രാർത്ഥിക്കുന്ന സഭയായി, പ്രാർത്ഥിക്കുന്ന കുടുംബമായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണം. മഹത്വം അങ്ങക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഒരു അനുഗ്രഹീതനും ദൈവം എല്ലാ ജനത്തിനും തരട്ടെ എന്ന് ആശംസിക്കുന്നു. God bless you.